അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കിയതോടെ ആം ആദ്മി പാർട്ടിയെ ചുരുട്ടിക്കെട്ടാൻ ഇറങ്ങിയ BJPക്ക് അവർ പ്രതീക്ഷിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കെജ്രിവാൾ അറസ്റ്റിലായിട്ട് 10 ദിവസം പിന്നിട്ടിട്ടും ഡൽഹിയിൽ ഭരണചക്രം കൃത്യമായി തിരിക്കുവാൻ ആം ആദ്മിക്ക് സാധിക്കുന്നു എന്നത് പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യവും പിന്തുണയും ഒന്നുകൊണ്ട് മാത്രമാണ്. അതേസമയം കെജ്രിവാളിന് പകരം അദ്ദേഹത്തിന്റെ ഭാര്യ സുനിതയെ പാർട്ടിയുടെ തലപ്പത്തും അതുവഴി ഡൽഹി മുഖ്യമന്ത്രി കസേരയിലും അവതരിപ്പിക്കുവാനുള്ള നീക്കം ആം ആദ്മി സജീവമാക്കിയിട്ടുമുണ്ട്. കെജ്രിവാളിന് വേണ്ടി പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ നിന്ന് പോരാടുന്നത് സുനിത കെജ്രിവാളാണ്. കെജ്രിവാൾ തന്റെ അനുയായികൾക്ക് ജയിലിൽ നിന്നയച്ച സന്ദേശം വായിച്ചതും സുനിതയാണ്. ഇതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിക്കെതിരെയും സുനിത ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ഒരു പരിശീലന പരിപാടിക്കിടെയാണ് സുനിതയും കെജ്രിവാളും തമ്മിൽ കണ്ടുമുട്ടുന്നതും വിവാഹത്തിൽ കലാശിക്കുന്നതും. പിന്നീട് ജോലി ഉപേക്ഷിച്ച് കെജ്രിവാൾ ആക്ടിവിസത്തിലേക്ക് കടന്നപ്പോൾ പിന്തുണയുമായി സുനിതയും ഒപ്പം കൂടുകയായിരുന്നു. ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിന്റെ സമയത്ത് സുനിത കെജ്രിവാളിന്റെ ഭക്ഷണക്രമവും മരുന്നുകളും നിയന്ത്രിച്ചുകൊണ്ട് ഒപ്പമുണ്ടായിരുന്നു. ആദായ നികുതി വകുപ്പിൽ 20 വർഷം നീണ്ട സേവനത്തിന് ശേഷം 2016 ജൂലൈയിൽ സുനിത സ്വയം വിരമിക്കുകയായിരുന്നു. ജോലി ഉപേക്ഷിച്ച സുനിത ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ സജീവമാവുകയും ചെയ്തു. 2015-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പും 2022-ലെ പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പും ഉൾപ്പെടെ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്താൻ മുൻപന്തിയിലേക്ക് സുനിത വരികയായിരുന്നു. ഭർത്താവിന്റെ രാഷ്ട്രീയ യാത്രയെ പിന്തുണക്കുന്നതിൽ സുനിത വഹിച്ച പങ്ക് ചെറുതല്ല. സുനിത ആം ആദ്മിയുടെ തലപ്പത്തെത്തുമെന്ന് അറിഞ്ഞതിന് പിന്നാലെ നീക്കം പൊളിക്കാൻ BJP രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി ആം ആദ്മി പാർട്ടിയുടെ നേതാവാകാൻ മത്സരിക്കുന്ന നേതാക്കളിൽ സുനിത കെജ്രിവാളും ഉണ്ടെന്ന പരിഹാസമാണ് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ നടത്തിയത്. അരവിന്ദ് കെജ്രിവാൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതിരുന്ന നിമിഷങ്ങളിൽ സുനിതയെ കാണാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു BJP MP കൂടിയായ മനോജ് തിവാരിയുടെ പരാമർശം. അതേസമയം സുനിതയെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിൽ ആം ആദ്മി നേതാക്കളെല്ലാം പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്.